ഹലോ, ഇന്ന് നമുക്ക് കുറച്ച് അതിഥികളുണ്ട് കേട്ടോ. പാറുവിനെ കാണാൻ വേണ്ടി വന്നതാണ്. ഈ വർഷമാണ് ഞാൻ പാറുവിനെ ഒരു നോർമൽ school ഇലേക്ക് ചേർത്തിയത് കേട്ടോ. അപ്പോൾ അവിടുന്ന് ടീച്ചേഴ്സൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വരാറും പാറുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ സാറ് വിളിച്ചിട്ട് ഇന്ന് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു അതേമാതിരി ആയിരിക്കുമെന്ന്. ഞങ്ങൾക്ക് വീട്ടിലൊരു ചെറിയ ഓണപ്പരിപാടിയൊക്കെ ഉള്ള സമയത്താണ് അവർ വന്നതും. അപ്പോൾ ഞാനാകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു, എന്താ ഇപ്പോൾ ഒരു വരവ് എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പം ഇവർ വന്നപ്പോഴാണ് ശരിക്കും SSK എന്നാണ് വന്നതെന്ന് മനസ്സിലായത്. SSK എന്താണെന്നറിയോ? എനിക്കും അറിയുണ്ടായിരുന്നില്ല. നമുക്ക് ലേശം പൊതുവിജ്ഞാനം ഇത്തിരി കുറവാണേ. അപ്പോൾ ഇവർ വന്നപ്പോഴാണ് സംഭവം എന്താണെന്ന് എനിക്കും മനസ്സിലായത് കേട്ടോ. സമഗ്ര ശിക്ഷാ കേരളം, അതാണ് SSKൻ്റെ ഫുൾ ഫോം. അതായത് സമഗ്രമായ ഒരു കേരളത്തെ വാർത്തെടുക്കാൻ വേണ്ടി 2018 മുതൽ അംഗീകാരത്തിൽ വന്നിട്ടുള്ള ഒരു കേന്ദ്ര സംസ്ഥാന പദ്ധതിയാണ്. പ്രീ school മുതൽ +2 വരെയുള്ള കുട്ടികളെ സംയോജിപ്പിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കാനും തുല്യത ഉറപ്പാക്കാനും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കാനും തുടങ്ങി ഒട്ടനവധി ലക്ഷ്യങ്ങളെ മുൻനിർത്തി പ്രവർത്തിച്ച് വരുന്നതാണ് കേട്ടോ. ഇതിൽ തുല്യത ഉറപ്പാക്കുക എന്നുള്ള പോയിന്റില്ലേ, അവിടെയാണ് നമ്മളെ കുട്ടികളൊക്കെ പെടുന്നത് കേട്ടോ. ഇപ്പോൾ ലിംഗത്തിൻ്റെ പേരിലായാലും ന്യൂനപക്ഷത്തിൻ്റെ പേരിലായാലും ഭിന്നശേഷിത്തിന്റെ പേരിലായാലും മാറ്റി നിർത്തുന്ന കുട്ടികളെ പരമാവധി പൊതുവിദ്യാലയങ്ങളിൽ എത്തിക്കാനും സാധാരണ കുട്ടികളുടെ കൂടെയുള്ള ഒരു ജീവിതം അറിയാനും ആസ്വദിക്കാനും വേണ്ടിയിട്ടുള്ള എന്താ പറയുക, ഒരു അവസരം ഒരുക്കി കൊടുക്കാം. ഇനി ഒട്ടും സ്കൂളിൽ പോകാൻ പറ്റാത്ത, ഫുള്ളി ബെഡ് റിഡൺ ആയ, ഒരാളുടെ സഹായം ഇല്ലാതെ ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത പാറുവിനെ പോലെയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്പെഷ്യൽ ഡേയ്സിൽ ഓണം, വിഷു, പെരുന്നാൾ പോലുള്ള ദിവസങ്ങളിൽ ചങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന പദ്ധതിൻ്റെ ഭാഗമായിട്ട് ഇവർ കുട്ടികൾക്ക് ചെറിയ സമ്മാനങ്ങളൊക്കെ ആയിട്ട് ഇവരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വരുന്നതാണ് കേട്ടോ. അങ്ങനെയാണ് അപ്പോൾ അവർ വന്നത് സംഭവം. ഞങ്ങൾക്ക് വീട്ടിലും ഇന്നൊരു ഓണം വൈബായിരുന്നു കേട്ടോ. ഓണത്തിൻ്റെ 2-3 ദിവസം മുന്നെയാണ് അവർ വന്നതെങ്കിലും അനിയൻ ഇവിടെ ട്യൂഷൻ സെൻറ്റർ നടത്തുന്നുണ്ട്. അപ്പോൾ അവൻ്റെ കുട്ടികൾക്ക് നമ്മൾ ഓണം സെലിബ്രേഷൻ കൊടുക്കുന്ന ദിവസമായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം തന്നെയാണ് അവർ വന്നതും. അപ്പോൾ ആകെപ്പാടെ ഒരു ഓണമയമായിരുന്നു ഇന്ന് കേട്ടോ. ഞങ്ങൾക്ക് പാറുവിനപ്പോൾ ഗിഫ്റ്റായിട്ട് കിട്ടിയത് മിൽട്ടൻ്റെ ഒരു നല്ല ഫ്ലാസ്കും പിന്നെ ഡയപ്പറിൻ്റെ ഒരു വലിയ ഫാമിലി പാക്കുമാണ് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടും ഭയങ്കര ഉപകാരപ്പെട്ട സംഭവമാണ്. ചിറ്റമാരൊക്കെ സാധാരണ ഓണത്തിനൊക്കെ ഡ്രസ്സ് ഏതാ എടുക്കണ്ടേന്നൊക്കെ ചോദിച്ച് വിളിക്കുമ്പോൾ ഞാൻ പറയും ഞങ്ങൾക്ക് ഡ്രസ്സേ വേണ്ട, ഞങ്ങൾക്ക് ഡയപ്പർ മതിയെന്ന്. കാരണം ഞങ്ങൾക്ക് ഏറ്റവും ഉപയോഗപ്പെടുന്ന സാധനങ്ങൾ ഒന്ന് ഡയപ്പറും ഒന്ന് മരുന്നുമാണ്. അപ്പോൾ അവരെന്തായാലും കൊണ്ടുവന്നത് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ള സാധനമാണ്. അതിന് thanks പറയുന്നു. അപ്പോൾ ഞാൻ ഇത്രയും കഥ പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ, നമ്മളെപ്പോലുള്ള കുട്ടികൾ ആരെങ്കിലും ഇപ്പോഴും സ്കൂളിൽ പോകാൻ പറ്റാത്ത കുട്ടികളാണല്ലോ എന്ന് വിചാരിച്ചിട്ട് സ്കൂളിൽ പേര് ചേർത്താത്തവരുണ്ടെങ്കിൽ ഒന്ന് പേര് ചേർത്തുക. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഹാപ്പി ഓണം എന്ന് പറയുന്നില്ല, കാരണം ഓണം കഴിഞ്ഞിട്ട് ഒത്തിരി ദിവസമായി എന്നറിയാം. അപ്പോൾ ടാറ്റാ, ബൈ.